ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഒന്ന് ചൂണ്ടയൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങി. വലിയ കാര്യമായിട്ട് മഴയൊന്നുമില്ല, നല്ല തെളിച്ചമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അന്ന് എന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ വന്ന് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. വേറെ രണ്ട് ചേട്ടന്മാരും ഉണ്ട്, അവരവരുടെ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതിനിടയ്ക്ക് ചെറിയതെന്തോ നമ്മുടെ ഒരു ചൂണ്ടയിൽ വന്നിട്ടിങ്ങനെ ഒന്നടിച്ച്. അപ്പോൾ അത് ചൂണ്ടയൊന്ന് എടുത്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്, എടുക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, ഒരു ചെറുതായിട്ടിങ്ങനെ വലിക്കുന്നുണ്ട്. അപ്പോൾ എടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കറക്കി ഇതാ എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ മീൻ ഇതാ ഈ മീനാണ് കേട്ടോ. ഇത് എന്തോ ഒരു കരിമീൻ പോലത്തെ ഒരു മീൻ, പക്ഷേ ഇത് കരിമീനല്ല കേട്ടോ. വലിച്ചു കയറ്റിയപ്പോൾ തന്നെ അൺഹൂക്കായി, പെട്ടെന്ന് പിടിച്ച് വലയ്ക്കകത്തേക്കിട്ട്. ഈ മീനിൻ്റെ പേര് നമുക്കറിയത്തേ ഇല്ല. ഒരു ചെറിയ കരിമീൻ വേറെ കിട്ടിയതുണ്ട്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരെല്ലാം കമൻറ്റ് ഇടണം കേട്ടോ.